എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ എനിക്ക് കോൾഡൊക്കെ ആയതുകൊണ്ട് സൗണ്ടൊക്കെ ഒന്ന് അടഞ്ഞിട്ടുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ.
ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നെയ്യൊക്കെ വീട്ടിൽ തയ്യാറാക്കുന്നവരാണെങ്കിൽ നമ്മളിപ്പോൾ നെയ്യിൽ അങ്ങനെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളൊന്നും ചേർക്കില്ലല്ലോ. അപ്പോൾ നെയ്യ് ഒരുപാട് നാൾ ഫ്രഷായിട്ട് ആ ഒരു ഫ്ലേവറൊന്നും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഇതാ ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ള കുരുമുളക് ഒരു 4-5 എണ്ണം ഇതുപോലെ നെയ്യിലോട്ട് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നെയ്യ് കുറേ നാൾ കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് തന്നെ നല്ല ഫ്ലേവറൊക്കെ ആയിട്ട് ഇരുന്നോളും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ മരുന്നുകളൊക്കെ നമ്മൾ ആദ്യമായിട്ട് തുറക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ ഇതിങ്ങനെ പിന്നെ തൊട്ട് എപ്പോഴും ഇങ്ങനെ ലൂസായിട്ട് അടയുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് നാളൊക്കെ യൂസ് ചെയ്യുമ്പോഴായാലും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഉറുമ്പും ഒക്കെ കയറാനുള്ള സാധ്യത കൂടുതലാണ്. മധുരമുള്ളതാണല്ലോ അധികവും വരുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഈ ഒരു ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ക്യാപ്പ് വെച്ചിട്ട് അടച്ചു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഈ ഒരു ബോട്ടിലിരുന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചോക്കോബാർ ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന സമയത്ത് കിട്ടുന്ന ഈ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, ഈ ഒരു 2 സ്റ്റിക്ക് വെച്ചിട്ടുള്ള ട്രിക്കാണ്. അപ്പോൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഈ ഒരു സ്റ്റിക്ക് എടുത്ത് വെച്ചിട്ട് കഴുകിയിട്ട് നമുക്ക് ഇതേപോലെ ഡ്രൈ ആക്കി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ ബൈൻഡർ ക്ലിപ്പാണ്. ഏതെങ്കിലും തരത്തിലുള്ള ക്ലിപ്പായാലും മതി. എന്നിട്ട് ഈ 2 സ്റ്റിക്കുകൾ നമുക്ക് ഈ ഒരു ക്ലിപ്പിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സൂപ്പർ ഗ്ലൂ പോലത്തെ ഗം വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും മതി. ഇപ്പോൾ ഇതേ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ യൂസ് എന്താണെന്നുള്ളതും കൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒരു മഞ്ഞൾപ്പൊടിയുടെ പാക്കറ്റ് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ കുറച്ചെടുത്തിട്ട് ബാക്കി വെക്കുന്ന പാക്കറ്റുകൾ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഭാഗമുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ കറക്റ്റായിട്ട് ഈ ക്ലിപ്പ് ഇതേപോലെ കുത്തി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ 2 സ്റ്റിക്കും കൂടി ഉള്ള കാരണം ഫുൾ ലെങ്ത്തിൽ നല്ല ടൈറ്റിൽ ഈ പാക്കറ്റ് ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ഒട്ടും എയർ കയറുന്നുള്ള പേടി വേണ്ട, കേടാവാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് എടുക്കേണ്ട സമയത്ത് ഈസി ആയിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു 4-5 എണ്ണമൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കിച്ചണിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ അത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ ഇതേപോലെ ഒരു ബാസ്ക്കറ്റിൽ ഇടുന്ന സമയത്ത് ഒരു പ്രത്യേക ബാഡ് സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു ബാസ്ക്കറ്റിൻ്റെ അടിയിൽ ഇതേപോലെ നല്ലൊരു കർപ്പൂരം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുകളിൽ എത്ര തുണികളിട്ടാലും ഒരു ബാഡ് സ്മെല്ലൊന്നും വരില്ല.
അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ വെള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കോട്ടൻ്റെ ക്ലോത്തിന് എടുക്കാൻ നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കടുകാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കടുക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഒരു പേപ്പറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ റിങ് വയ്ക്കുക, കടുക് തെറിച്ച് പോകാണ്ടിരിക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന ആ ഒരു കല്ലിൻ്റെ കുഴയുണ്ടല്ലോ, അത് വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ വല്ലാണ്ട് പൊടിയണമെന്നില്ല, ഒന്ന് ചതച്ചെടുക്കുന്ന പോലെ ഇതുപോലെ ആക്കിയിട്ട് നമുക്കിനി ഇത് ആ നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ള തുണിയുണ്ടല്ലോ, ആ തുണിയിലേക്ക് ആക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കിതൊരു കിഴി പോലെ കെട്ടിയെടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ കിഴി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകിന് എന്ത് ബാഡ് സ്മെല്ലുകളൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിലിങ്ങനെ ഒരു കോർണറിലായിട്ട് വെക്കുകയാണ്. നമ്മുടെ ഫ്രിഡ്ജിൽ ഒരുപാട് കറികൾ അതുപോലെ വെജിറ്റബിൾസ് പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ ചെറിയൊരു സ്മെല്ല് എപ്പോഴും നിലനിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ലുകളൊന്നും ഇല്ലാതെ എപ്പോഴും ഒരു ഫ്രഷ് ഫീലിങ് നിലനിർത്താനായിട്ട് ഈ ഒരു രീതിയിൽ കടുക് വെക്കുന്നതുകൊണ്ട് ഹെൽപ്പ് ചെയ്യും. ബേക്കിംഗ് സോഡയും നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കടുകോ ബേക്കിംഗ് സോഡയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാം കണ്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല കോട്ടൻ്റെ തുണിയായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ പറയുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.